രണ്ട് മൂന്ന് സ്ക്വാഡ്രണുകൾ കുറഞ്ഞതിൻ്റെ ക്ഷീണത്തിലായിരുന്നു നമ്മളുടെ എയർഫോഴ്സ്. പക്ഷേ അതിനെയെല്ലാം മറികടന്ന് സൈനിക ശേഷിയിൽ, വ്യോമസേനയുടെ കരുത്തിൽ നമ്മളിപ്പോൾ മൂന്നാമതെത്തിയിട്ടുണ്ട്. അത് നിൽക്കുമ്പോൾ തന്നെയാണ്, ആ സന്തോഷം നിൽക്കുമ്പോൾ തന്നെയാണ് തേജസ് യുദ്ധവിമാനത്തിൻ്റെ വരവ്. അതിൻ്റെ പുതിയ എഞ്ചിനുകളൊക്കെ തയ്യാറായിരിക്കുന്നു. മാർക്ക് വൺ നമ്മളുടെ കരുത്ത്, വ്യോമസേനയുടെ കരുത്ത് ഇരട്ടിയാക്കാൻ പോകുന്ന ശക്തി അതിനുണ്ടാവും അല്ലേ?
ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത, പതിനേഴാം തീയതി നമ്മൾ മാർക്ക് വൺ എയുടെ നാസിക്കിലുണ്ടായ എച്ച് എല്ലിൻ്റെ നാസിക് ഫെസിലിറ്റീസിലുണ്ടായ മാർക്ക് വൺ എ നമ്മൾ വിജയകരമായിട്ട് പറന്നു എന്നുള്ളതാണ്. പബ്ലിക്കായിട്ട് സോർട്ട് പബ്ലിക് സോർട്ടി ആയിട്ട് പറന്നു. അതാണ് നമ്മൾ റെക്കോർഡഡ് സോർട്ടി ആയിട്ട് വരുന്നതാണ്. ബാക്കി ഇതുവരെയുള്ളതെല്ലാം ടെസ്റ്റ് ഫ്ലൈറ്റാണ്. അപ്പോൾ വളരെ സക്സസ്ഫുള്ളായിട്ട് ഒരുപാട്, എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് വർഷത്തോളം നമ്മളെടുത്തു ഈ ഒരു വിമാനം ഡെവലപ്പ് ചെയ്ത് ഈ ലെവലിൽ എത്തിക്കാനും അതിനൊരു സക്സസ്ഫുൾ ഫ്ലൈറ്റ് ആക്കാനും. പിന്നെ ഈ കഴിഞ്ഞ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ അധ്വാനിച്ചിട്ട് ആണ് ഈ വിമാനം വന്നതെങ്കിലും ഇതിനി വരുന്ന ഒരു ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ വരുമ്പോൾ സീരിയൽ പ്രൊഡക്ഷനിലോട്ട് നമ്മൾ പോകും. സീരിയൽ പ്രൊഡക്ഷനിലോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ ആ എൻജിൻ പോയിട്ട് ബാക്കി ഫെസിലിറ്റീസ് എല്ലാം റെഡിയാണ് എന്നാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൻ്റെ ചീഫ് പറയുന്നത്. അപ്പം ഇതിൻ്റെ എയർ ഫ്രെയിം എല്ലാം നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു, ബാക്കി അക്സറീസ് എല്ലാം ഫിറ്റായി, മെയിൻ എൻജിൻ മാത്രം നമ്മൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ഇത് സീരിയൽ പ്രൊഡക്ഷൻ ആണെങ്കിലും ഒരു വെർട്ടിക്കൽ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടായിരിക്കും ഇത് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ സ്പീഡിൽ കൂടുതൽ വിമാനങ്ങൾ നമുക്ക് ഇന്ത്യയിൽ പരീക്ഷിച്ചിറക്കാൻ, കാര്യം ഇനിയിപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് ഫ്ലൈറ്റിൻ്റെ ആവശ്യമില്ല. കാര്യം ആദ്യത്തെ ഒരു ഫ്ലൈറ്റാണ് നമ്മൾ ടെസ്റ്റ് ഫ്ലൈറ്റ് ആയത്. പിന്നെ ഇതിൻ്റെ തന്നെ പാരാമീറ്റേഴ്സ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്തായിരിക്കും നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ കൂടുതൽ വിമാനങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച, നമ്മൾ രണ്ടായിരത്തി മുപ്പത്തഞ്ചൊക്കെയാണ് നമ്മൾ പറയുന്നുണ്ടെങ്കിലും മുപ്പതുകൾക്ക് മുമ്പ് തന്നെ ഇരുപത്തൊമ്പതിലോ ഇരുപത്തെട്ടിലോ തന്നെ ചിലപ്പോൾ നമ്മൾ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു നിർമ്മാണശേഷിയിലോട്ട് നമ്മൾ പോകുമെന്നാണ് ഡിഫൻസിലെ വൃത്തങ്ങൾക്കുള്ള സംസാരം. ഇതിനകത്ത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എച്ച് എ എല്ലിൻ്റെ ഒരു പരിമിതികൾ ഒരുപാടുണ്ട്. കാര്യം എച്ച് എ എല്ലിൽ ഒരുപാട് റോളുകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് വിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്, ഡിസൈൻ ചെയ്യുന്നുണ്ട്, ഹെലികോപ്റ്ററുകൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്, ഈ വിമാനങ്ങളുടെയൊക്കെ മെയിൻ്റനൻസ്, റിപ്പയർ ആൻഡ് ഓവറോളിങ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു മൾട്ടി റോൾ ആക്ഷനിലാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് കഴിഞ്ഞ പത്തറുപത് വർഷമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറി എച്ച് എ എല്ലിനെ ഒരു റീഓർഗനൈസ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ് സർക്കാർ. എച്ച് എ എൽ റീഓർഗനൈസ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് ഈ ഫൈറ്റർ വിമാനങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം, കാര്യം അവരെ രണ്ട് രണ്ട് ദശാംശം എട്ട് ബില്യൺ ഡോളറിൻ്റെ ഓർഡറുള്ള ഒരു സ്ഥാപനമായിട്ട് എച്ച് എ എൽ ഇപ്പം നിലനിൽക്കുകയാണ്. അപ്പം ഈ ഇത് ഇതിനെ നമ്മൾ വിഭജിച്ച് ഓരോരോ യൂണിറ്റിനെ സക്ഷമമാക്കിയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സ്ക്വാഡൻസ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെ ആവശ്യങ്ങൾ കൂടുതലാണ്, നമ്മുടെ അതിർത്തികളിൽ വിശ്രമമില്ലാത്ത കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഓപ്പറേഷണൽ നീഡ് വളരെ കൂടുതലാണ്. എന്ന് വെച്ചുകൊണ്ട് നമുക്ക് ക്വാളിറ്റിയിലൊരു ശകലം പോലും നമുക്ക് കോംപ്രമൈസ് ചെയ്യാനും പറ്റത്തില്ല. അപ്പം ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ കൂടുതൽ വിമാനങ്ങൾ മാക്സിമം സ്പീഡിൽ ഉണ്ടാക്കിയെടുത്ത് അത് ടെസ്റ്റ് ചെയ്ത് പറത്തി നമ്മുടെ സ്ക്വാഡ്രൻ്റെ ക്ഷാമം പരിഹരിക്കാനുള്ള ഒരു ശ്രമമാണ് മിനിസ്ട്രി ഓഫ് ഡിഫൻസും എയർഫോഴ്സും എച്ച് എ എല്ലും എല്ലാവരും ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശ്രമം. അതിൻ്റെ ഒരു ആദ്യത്തെ നാഴികക്കല്ലെന്നുള്ള രീതിയിൽ ഇന്ത്യക്ക് വിജയിക്കാനും ആഹ്ലാദിക്കാനുമുള്ള ഒരു അവസരമാണ് ഈ ഫസ്റ്റ് മേഡൻ ഫ്ലൈറ്റ് എന്ന ആദ്യത്തെ ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് തികച്ചും ആഹ്ലാദിക്കാൻ ഇരുപത്തഞ്ച് വർഷത്തെ ഒരു മരം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് പൂക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം ഡിഫൻസ് വൃത്തങ്ങളിലെല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മുടെ സ്ക്വാഡ്രണുകൾ കുറഞ്ഞു പോയതിൻ്റെ അതുകൂടെ പരിഹരിക്കാൻ കഴിയുമായിരിക്കും അല്ലേ?
അല്ല, ഈ സ്ക്വാഡന് കുറഞ്ഞു എന്ന് പറയുന്നത് ഒരു ടെക്നിക്കലി കറക്റ്റാണ്, എണ്ണം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലുള്ള സ്റ്റെൽത്തിൻ നമ്മളിലുള്ള ആ വിമാനങ്ങളുടെ ആക്രമണശേഷിയും അതിൻ്റെ തയ്യാറെടുപ്പുകളും അതിൻ്റെ പ്രിപ്പയർനെസ്സും ഒന്നും കുറഞ്ഞിട്ടില്ല. നമ്മളെ പൈലറ്റുമാരുടെ എണ്ണവും കുറഞ്ഞിട്ടില്ല. അപ്പോൾ മാക്സിമം വിമാനങ്ങൾ നമ്മൾ സ്ക്വാഡൻ്റെ എണ്ണം കുറഞ്ഞതുകൊണ്ട് മാക്സിമം വിമാനങ്ങൾ നമ്മൾ സർവീസബിളായിട്ട് എപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. അത് ഏത് സമയത്ത് ഉപയോഗിക്കത്തക്ക രീതിയിലാണ്. അതിൻ്റെ ഒരു ഉദാഹരണം കൂടെയാണ് ഈ ഇപ്പോഴ് ഇന്ത്യൻ എയർഫോഴ്സിനെ ലോകത്തെ മൂന്നാമത്തെ എയർഫോഴ്സായിട്ട് അംഗീകരിച്ചുകൊണ്ട് World Directory of Military Modern Military Aircraft Association തിരഞ്ഞെടുത്തേക്കുന്നത്. കാര്യം നമ്മുടെ കയ്യിലുള്ള വിമാനങ്ങളുടെ എണ്ണം മാത്രമല്ല, അതിൻ്റെ ഓർഗനൈസ് അതിൻ്റെ ഒരു ഓർഗനൈസിങ്, അത് എത്ര മിനിറ്റിനകത്ത് അത് യുദ്ധത്തിന് തയ്യാറാവുന്നു, അതിൻ്റെ മൊത്തം സർവീസബിലിറ്റി റേറ്റ് എത്ര, ഇതെല്ലാം കൂടെ കണക്കാക്കിയിട്ടാണ് അവർ ഈ ഒരു റേറ്റിങ്ങിലോട്ട് ഇന്ത്യയെ കൊണ്ടുവന്നേക്കുന്നത്.
അതായത് ചൈനയെ പിന്തള്ളിയാണ് നമ്മുടെ എയർഫോഴ്സ് മുന്നിലേക്ക് എത്തിയതെന്നാണ്. ചൈനയ്ക്ക് വലിയ എണ്ണമുണ്ട് വിമാനങ്ങളുടെ കാര്യത്തിലൊക്കെ, പക്ഷേ ഇന്ത്യക്ക് അത്രയും എണ്ണമില്ല. ഇപ്പോൾ കുറയുകയും ചെയ്തു. നമ്മൾ ഈ മിഗ് വിമാനങ്ങൾ പിൻവലിച്ചതോടുകൂടിയാണല്ലോ എണ്ണം കുറഞ്ഞത്. പക്ഷേ ഈ ചൈനയ്ക്ക് വലിയ എണ്ണമുണ്ട് വിമാനങ്ങളുടെ കാര്യത്തിൽ. എന്നിട്ടും എന്തുകൊണ്ടാണ് ചൈന പിന്നിലേക്ക് പോവുകയും ഇന്ത്യ മുന്നിലേക്ക് വരികയും ചെയ്യുന്നത്?
അല്ല, ഈ ഒരു കാറ്റഗറൈസേഷന് എടുത്തേക്കുന്നത് നമ്മൾ ഓപ്പറേഷണൽ പ്രിപ്പയർനെസ്സാണ് എടുത്തേക്കുന്നത്. ഇപ്പം ചൈന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൈനയിൽ വിമാനങ്ങളുണ്ടെന്നുള്ളതല്ലാതെ ഇത് അതിൻ്റെ ഒന്നും ക്യാപ്പബിലിറ്റി ഒന്നും പ്രൂവ് ചെയ്തിട്ടില്ല. ചൈനയുടെ വിമാനങ്ങളുടെ ക്യാപ്പബിലിറ്റി പ്രൂവ് ചെയ്യാമായിരുന്ന ഏറ്റവും നല്ല ഒരു ഒക്കേഷനാണ് ഇപ്പോൾ വന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഉപയോഗിച്ചതെല്ലാം ചൈന വിമാനങ്ങളായിരുന്നു. അതിനെന്ത് സംഭവിച്ചു എന്ന് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അതും ഈ ഒരു റേറ്റിങ്ങിന് വളരെ കാരണമായിട്ടുണ്ടെന്ന് വേണം കാണാൻ. കാര്യം ചൈനീസ് എയർക്രാഫ്റ്റുകൾ തകർന്നതിൻ്റെ എണ്ണവും ഇന്ത്യയിൽ എയർക്രാഫ്റ്റിൻ്റെ ലോസ് കുറഞ്ഞതിൻ്റെ എണ്ണമൊക്കെ കൂടെ വെച്ച് നോക്കിയിട്ടാണ് ഒരു എയർഫോഴ്സിൻ്റെ സ്റ്റാൻഡേർഡ് പറയുന്നത്. അല്ലാതെ വെറുതെ എണ്ണങ്ങൾ വെച്ചിട്ട് മസിൽ പവർ മാത്രമല്ല പറഞ്ഞത്. ഇത്ര ഇത്ര വിമാനങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ എയർഫോഴ്സ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഓപ്പറേഷൻ പ്രിപ്പയർനെസ്. പിന്നെ ചൈന ഒരു ഒരു യുദ്ധവും പ്രൂവ് ചെയ്തിട്ടില്ല. ഒരു പിന്നെ ഒരു എയർ വാർ ചൈന ഒരിക്കലും പ്രൂവ് ചെയ്തിട്ടില്ല. ഇന്ത്യക്ക് അങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങളുണ്ടായിട്ടുണ്ട്. എഴുപത്തൊന്നിലെ വാറായാലും ശരി, അത് കഴിഞ്ഞ് കാർഗിലിലെ വാറായാലും ശരി, സർജിക്കൽ സ്ട്രൈക്കുകളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ വരുന്നത്. അപ്പം നമുക്ക് പല പല നമുക്കൊരു യഥാർത്ഥ ഒരു യുദ്ധ സാഹചര്യത്തിൽ നമുക്ക് പെരുമാറാനും നമുക്ക് എങ്ങനെ സക്സസ്സിലോട്ട് എത്താൻ കഴിയുമെന്നും നമ്മൾ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു എയർഫോഴ്സാണ് ഇന്ത്യൻ എയർഫോഴ്സ്.
അപ്പോൾ ഈ ആയുധങ്ങളുടെ ശേഷിയിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അസ്ത്രയുടെ രണ്ടാമത്തെ പക പതിപ്പല്ലേ, പുതിയ ആയുധവും കൂടി എത്തിയിട്ടുണ്ടല്ലോ.
അത്
അതുകൂടി പരിഗണിച്ചിട്ടാണോ ഇപ്പോൾ ഈ റേറ്റിങ്ങിലൊക്കെ നമ്മൾ മുന്നിലേക്ക് വന്നിരിക്കുന്നത്? ആ ആയുധത്തിൻ്റെ പ്രഹരശേഷിയും കൂടെ ഒന്ന് വിശദമാക്കാമോ?
തീർച്ചയായിട്ടും. അതായത് ലോകത്തുള്ള വിമാന വിമാനങ്ങൾ ഉണ്ടാക്കുന്ന രാജ്യങ്ങളുണ്ട്, മിസൈലുകൾ ഉണ്ടാക്കുന്ന രാജ്യങ്ങളുണ്ട്. അപ്പം മിസൈലുകൾ ഉണ്ടാക്കുന്ന രാജ്യങ്ങളിലെ മിസൈലും കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി നോക്കിയിട്ടാണ് അവർ ഈ റേറ്റിംഗ് കൊടുക്കുന്നത്. ഇപ്പോൾ കാനഡയുടെയും ഇസ്രായേലിൻ്റെയൊക്കെ മിസൈലുകൾ ഇന്ത്യയിലെ വിമാനങ്ങളിൽ സക്സസ്ഫുള്ളായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു കാര്യം. മാത്രമല്ല, നമ്മുടെ A P J Shri Shri നരസിംഹറാവുവിൻ്റെ സമയം തൊട്ട് തന്നെ ഇന്ത്യയിലെ മിസൈൽ രംഗത്ത് നമ്മൾ വളരെ അഡ്വാൻസ്ഡ് ആക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ വിമാനങ്ങളുടെ പ്രഹരശേഷിയെക്കാളും കൂടുതൽ നമ്മൾ കഴിഞ്ഞ യുദ്ധങ്ങളിലൊക്കെ കണ്ടത് നമ്മുടെ മിസൈലുകളുടെ പ്രഹരശേഷിയാണ്. ബ്രഹ്മോസ് ആയാലും മറ്റ് മിസൈലുകളൊക്കെ ആയാലും വിമാനം പോയി ചെയ്യേണ്ട കാര്യം വിമാനത്തിനേക്കാളും ഭംഗിയായിട്ട് ആൾനാശം ഇല്ലാതെ നമ്മുടെ മിസൈലുകൾക്ക് പോയി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് വിമാനങ്ങളുടെ ഡെവലപ്മെൻറ്റിനേക്കാളും I S R ഒയുടെ ചുവട് പിടിച്ചിട്ട് India കൂടുതൽ ശ്രദ്ധിച്ചു വരുന്നത് ഈ മിസൈലുകളിലെ പല പല മിസൈലുകൾ. ഇപ്പോൾ ഇപ്പോൾ തന്നെ ഒരു റെഡ് അലർട്ട് ആൾറെഡി ഉണ്ട്, ഒരു എയർമാൻ അലർട്ട് ആൾറെഡി ഉണ്ട്. നമ്മളൊരു മിസൈൽ പരീ അഗ്നി സിക്സ് പരീക്ഷിക്കാൻ പോകുന്നു എന്നുള്ള ഒരു ഇതുണ്ട്. കഴിഞ്ഞ ഒരു മൂന്നാല് തവണയായിട്ട് അത് ഏകദേശം ആറായിരം കിലോമീറ്റർ ദൂരപരിധി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ആ മിസൈലുകളിലാണ് നമ്മുടെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. നമ്മുടെ മികവ് കൂടുതൽ നമുക്ക് കാണിക്കാൻ സാധിച്ചത് മിസൈലുകളുടെ കാര്യത്തിലാണ്. ഇപ്പോൾ വിമാനങ്ങളുടെ കാര്യത്തിൽ നമ്മളിൽ ടെക്നോളജി ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. എന്നാലും മിസൈലുകളുടെ കാര്യത്തിൽ നമ്മൾ വളരെ രഹസ്യമായിട്ട് രൂപകൽപ്പന ചെയ്ത ഒട്ടനവധി ആയുധങ്ങൾ നമ്മുടെ ആവനാഴിയിലുണ്ട്. അതെല്ലാം നമ്മൾ പരീക്ഷിക്കുന്നുണ്ട്, ലോകത്തെല്ലാവർക്കും അറിയുകയും ചെയ്യാം. നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട്. പല രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്നത് വാങ്ങുന്നുണ്ട്, ഫിലിപ്പീൻസ് പോലുള്ള രാജ്യങ്ങൾ.